Praise the Lord, hallelujah. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത് ഈശോ രോഗസൗഖ്യം നൽകി അനുഗ്രഹിക്കുന്ന ഒരു വചനമാണ്. സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴ് ഇരുപത്. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്നും വിടുവിച്ചു. പലവിധ രോഗാവസ്ഥയിലുള്ള മക്കൾ, കിടപ്പുകളായിരിക്കുന്നവർ, വിട്ടുമാറാത്ത അലർജിയുടെ അസുഖങ്ങളുള്ളവർ, മാരമായ രോഗങ്ങളുള്ളവർ, വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ഓരോ മക്കളും ഈ വചനങ്ങൾ പ്രത്യേകം എഴുതി വായിക്കുകയോ അതേപോലെ തന്നെ നിരന്തരം ഏറ്റുചൊല്ലുകയോ ചെയ്യുക. ഈശോയുടെ കുരിശിലെ തിരുരക്തം കൊണ്ട് കഴുകി ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളെ യേശുവെ അങ്ങ് എടുത്തു മാറ്റണമേ. വിശുദ്ധി കൂടാതെ ഈശോയെ അങ്ങേ ദർശിക്കുവാൻ സാധിക്കുകയില്ല എന്നരുൾ ചെയ്ത യേശുനാഥ, അങ്ങയുടെ ഈ വചനത്തിലൂടെ ഞങ്ങളുടെ മുറിവുകളെ, ഞങ്ങളുടെ ശരീരത്തിലെ മാറാരോഗങ്ങളെ എല്ലാം എടുത്തു കളയണമേ കർത്താവേ. എൻ്റെ ശരീരവിശുദ്ധിയിലൂടെ ഞാൻ അങ്ങയെ കൂടുതൽ കൂടുതൽ അടുത്തറിയുവാനും അങ്ങയുടെ വചനങ്ങളുടെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനുമായിട്ട് ഇടയാക്കണമേ കർത്താവേ. അങ്ങയുടെ ഈ വചനത്തിൻ്റെ ശക്തിയാൽ അങ്ങ് എൻ്റെ എന്നെ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തണമേ കർത്താവേ. ദയാനിധിയായ യേശുനാഥ, അങ്ങയുടെ കരുണ എൻ്റെ കുടുംബത്തിൻ്റെ മേലും എൻ്റെ രോഗാവസ്ഥകളുടെ മേലും വർഷിക്കണമേ. സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ.